ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തിങ്കളാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ തലേദിവസം രാത്രി കിടക്കണതിന് മുമ്പ് തന്നെ ഞാൻ ആ പാത്രം കഴുകുന്ന ട്രേ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാ ദിവസമൊന്നും പറ്റാറില്ല. ഇന്നലെ ഇപ്പോൾ കിടക്കണതിന് മുമ്പ് തന്നെ ഒരുവിധം പാത്രങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചപ്പോൾ ആ ട്രേ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും കഴുകി വെച്ചു. അതങ്ങനെ ചോറ് കുറച്ചിരിക്കണുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അരി അടുപ്പത്തിടാന്ന് കരുതി കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം നല്ലൊരു പറ്റ് പറ്റി. ഇന്നലെ നമ്മൾ ബിരിയാണി ചോറുള്ള വെച്ചത്. അപ്പോൾ തലേ ദിവസത്തെ ചോറ് വെച്ചത് കുറച്ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി ചോറും കുറച്ച് കുക്കറിൽ ബാക്കിയിരിപ്പുണ്ടായിരുന്നു. ഞാനത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. മോൻ കഴിച്ച ശേഷം പിന്നെ ഞാനും മോളൊന്നും കഴിക്കാൻ പോയില്ല. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ഇരുന്നതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസ് വെച്ചാണ്. അപ്പം ഞാൻ അത് അവിടെ വെച്ചുകൊണ്ട് ഞാൻ ഇരുന്ന് TV കാണാൻ വന്നിരുന്നു. ആ ചോറ് അടുക്കി പിടിച്ചു പോയി. അടുക്കി പിടിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ മീതെലെ ചോറ് മാറ്റിയിട്ട് അടിയിലത്തെ ചോറ് അങ്ങനെ കാട്ടിക്കളഞ്ഞു. അപ്പോൾ അതാണ് ആ ചീഞ്ചട്ടിയിലെടുത്ത് വെച്ചേക്കണത്. പിന്നെ ഇന്ന് മക്കൾക്ക് രണ്ടുപേർക്കും എക്സാം തുടങ്ങാം കേട്ടോ. അപ്പോൾ മോക്കൊന്ന് വൈകുന്നേരം വരെയുണ്ട്, മോനൊന്നും ഇപ്പോൾ ഉച്ച വരെയുള്ളൂ. അപ്പോൾ അവൻ ഉച്ചയാകുമ്പോഴേക്കും വരും. മോള് പ്രൈവറ്റ് ബസ്സിന് പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ പ്രൈവറ്റ് ബസ് സമരമെന്ന് പറഞ്ഞ് ഇന്നലെ സ്കൂളിൽ നിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ ടീച്ചർ തന്നെ പറയണ്ടായിരുന്നു, നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ സ്കൂൾ ബസ്സിന് പോരേന്ന്. അപ്പോൾ ഇന്ന് അവൾ സ്കൂൾ ബസ്സിന് പോണത്. അപ്പോൾ അവൾക്കും ഇന്നിപ്പോൾ 8:20 ആകുമ്പോഴേക്കും പോയാൽ മതി. പിന്നെ ഞാനിന്ന് ജോലിക്ക് പോകണില്ല കേട്ടോ. അതും എനിക്കൊരു പറ്റുപറ്റിയതാണ്. തിങ്കളാഴ്ച ഒരു ഫംഗ്ഷൻ ഉള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്നായിരിക്കും എന്ന് കരുതി കഴിഞ്ഞ ശനിയാഴ്ച പോയി ചാക്കൊക്കെ പ്രിൻ്റ് ചെയ്ത് തീർത്ത് വെച്ചുകൊണ്ട് പോന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആൻറ്റീനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു, എടീ ഈ തിങ്കളാഴ്ചയല്ല അടുത്ത തിങ്കളാഴ്ചയാവും. ഇനിയിപ്പോൾ ഞാൻ കമ്പനി പോയിട്ടും കാര്യമൊന്നുമില്ല, കാരണം അവിടെ പ്രിൻ്റ് ചെയ്യാൻ ഒരൊറ്റ ചാക്ക് പോലുമില്ല. പിന്നെ സാബുവിനാണെങ്കിലൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ല കേട്ടോ. അവൻ എക്സാം 9:30 ആകുമ്പോഴേക്കും തുടങ്ങുള്ളൂ. അപ്പോൾ 9:15 ആകുമ്പോഴേക്കും സ്കൂളിൽ എത്തിയാൽ മതി. അപ്പോൾ അവൻ പറഞ്ഞു അവൻ ലിഫ്റ്റ് അടിച്ചാണെങ്കിലും പൊക്കോളാം, മമ്മി ഇത് കൊണ്ടുവന്നാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇന്ന് 5 മണിക്ക് എഴുന്നേറ്റു. പക്ഷേ ഇന്ന് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് കരുതി പയ്യെ അവിടെ അങ്ങോട്ട് കുറച്ച് നേരം കൂടി കിടന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ നമ്മൾ തലേ ദിവസം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ചെടുത്ത് ബിരിയാണി ഉണ്ടാക്കിയുള്ളൂ. ബാക്കിയുള്ള ചിക്കൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് രാവിലെ തന്നെ കറി വയ്ക്കാമെന്ന് കരുതിയാണ്. പിന്നെ ഇന്ന് ഞാൻ വേറെ പലഹാരമൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഉള്ളതുകൊണ്ട് മക്കൾ രണ്ടുപേരും ചോറുണ്ടോളും. പിന്നെ ബിരിയാണി ചോറ് ഇരിപ്പുണ്ട്. അപ്പോൾ സാവി മിക്കവാറും അത് കഴിച്ചോളും. മോളത് കഴിക്കില്ല. മോക്കെന്തായാലും അവളെന്തായാലും ചോറ് വയ്ക്കണ്ടല്ലോ, അപ്പോൾ അവൾ ചോറ് കഴിച്ചോളും. പിന്നെ സ്കൂളിലേക്ക് അവൾക്ക് ഞാൻ ബീറ്റ്റൂട്ട് വളർത്തി കൊടുത്തു വിടാമെന്ന് കേട്ടോ കരുതിയേക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ വലിയ മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. എക്സാം തുടങ്ങിയ പിന്നെ മോളുടെ റീല് മൊത്തത്തിൽ പോയി കിടക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ ശനിയും ഞായറും ഉണ്ടായിട്ടും മൊത്തം ബുക്കിൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു. ഞങ്ങൾ TV കാണാനിരുന്നാലും അത് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് എങ്ങാനും വന്നിരുന്നാൽ വന്നിരുന്നു, അത്രേ ഉള്ളൂ. ഫുൾ ടൈം വായന തന്നെയായിരുന്നു. ഇന്നലെ ആണെങ്കിലും കിടക്കുമ്പോൾ ഏകദേശം ഞായറാഴ്ച അത് കിടക്കുമ്പോൾ ഏകദേശം ഒരു 11 മണിയായിട്ടും അത് കിടന്നിട്ടുണ്ടായിരുന്നില്ല.
മുറിയിലിരുന്ന് പഠിക്കാമായിരുന്നു. അവസാനം എനിക്ക് കിടക്കാൻ വേണ്ടി ഞാൻ എന്നോട് ഒച്ചയെടുക്കാമായിരുന്നു, എനിക്കൊന്ന് കിടക്കണം, നീ ഒന്ന് വന്ന് കിടക്കാൻ പറഞ്ഞിട്ട്. എന്നിട്ട് മമ്മി കിടന്നെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും ഒരു 11:30 വരെയും കണ്ട് അത് ഹോളിലിരുന്ന് പഠിക്കണുണ്ട്. എനിക്കാണെങ്കിൽ ഇവളിങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് ചീത്ത പറഞ്ഞൊരു 11:30 ആയപ്പോഴേക്കും പുള്ളിക്കാരി കിടന്നു. അത് കഴിഞ്ഞ് അലാറം അടിച്ച് 5 മണിയുടെ അലാറം അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേൽക്കണ മുമ്പ് അവൾ എഴുന്നേറ്റിരുന്ന് അതിരുന്ന് പഠിക്കുന്നുണ്ട്. എന്തത് ഇതിന് മാത്രം ഇതിന് പഠിക്കാനുള്ളത് എനിക്കറിയാൻ പാടില്ല. ആകെപ്പാടെ അത് 9-ലായിട്ടുള്ളൂ. മോനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റും. അവനൊന്നിരുന്ന് പഠിക്കണ കാണാനായിട്ട് കൊതിയാവണം എനിക്ക്. മോക്ക് പിന്നെ എക്സാം ആയി കഴിഞ്ഞാൽ തീറ്റയും വേണ്ട വെള്ളവും വേണ്ട, മൊത്തം ഫുൾ ടൈം പുസ്തകത്തിൻ്റെ മുമ്പിൽ തന്നെ എന്നുള്ളതാണ്. ഇത് ആരുടെ കൂട്ടത്തിൽ പോയി എന്നുള്ളത് എൻ്റെ സംശയം. ഞാൻ ചില സമയത്ത് ഇതിൻ്റെ അടുത്ത് ചോദിക്കും, നീ എൻ്റെ തന്നെയാണോ എന്ന് ചോദിക്കും. കാരണം ഇതിൻ്റെ പഠിത്തം അങ്ങനെയാണ്. എക്സാം ആയി കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഏയ് വേണ്ട വേണ്ട വേണ്ട. അതുപോലെ ഒരു ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ ക്ലാസ് കളഞ്ഞിട്ട് ഇപ്പോൾ എന്തെങ്കിലും പരിപാടിക്ക് അത്യാവശ്യമുള്ള സ്ഥലത്ത് നമ്മൾ പോകണ്ടേ. ഇവളുടെ അടുത്ത് പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, എനിക്ക് ക്ലാസ്സിൽ പോകണം, എനിക്ക് ക്ലാസ്സിൽ പോകണം എന്ന് പറഞ്ഞേക്കും. ഇത് ആരുടെ കൂട്ടത്തിൽ പോയാവോ? ഇനി വലിയ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പഠിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ എനിക്ക് വലിയ തലവേദനയില്ല. എന്തൊക്കെ വന്നാലും നമ്മൾ മക്കൾ പഠിക്കുകയാണെങ്കിൽ തന്നെ പകുതി ആശ്വാസമുള്ളൂ. സാഗിയത് ഇപ്പോൾ അവിടെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പല്ല് തേച്ച് പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ പോകോളാം ഇപ്പോൾ പോകോളാം എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ വന്നിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ആ ഇരിപ്പ് അവിടെ ഇരിക്കും കുറേ നേരം. TV വെച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ TV വെക്കണ്ടെന്ന് പറഞ്ഞേക്കാണ്. അത് കാരണം ഇപ്പോൾ അടുക്കളയിൽ കയറിയിരിക്കണേ കുറച്ച് നേരം. ഇന്ന് അവന് ട്യൂഷൻ ഉണ്ടായിരുന്നേ. ഞാൻ അവനെ വിളിക്കാൻ മറന്നുപോയി. അവൻ എൻ്റെ അടുത്ത് ലാംഗ്വേജിന് ട്യൂഷൻ ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഓർമ്മയായിരുന്നത്. അത് കാരണം ഞാൻ അവനെ വിളിക്കാഞ്ഞത്. പക്ഷേ എഴുന്നേറ്റ് വന്നപ്പോൾ അവൻ ചോദിക്കണമായിരുന്നു, മമ്മി എന്തിനാ ട്യൂഷന് വിളിക്കാഞ്ഞത്, എനിക്കിന്ന് ട്യൂഷൻ ഉണ്ടാവുമെന്ന്. പിന്നെ എനിക്ക് ആകെ അയ്യടാന്നായിപ്പോയി. കാരണം ട്യൂഷന് പോയെങ്കിൽ എന്തെങ്കിലും കുറച്ച് പഠിച്ചേനെ, വീട്ടിലിരിക്കുന്നത് വെറുതെ അവൻ ഒന്നും പഠിക്കില്ല. അപ്പോൾ അവൻ പറഞ്ഞായിരുന്നു ഇന്ന് ചെന്നിറങ്ങിയാൽ ഗ്രാമർ എന്തെങ്കിലും നോക്കാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു പറ്റും കൂടി എനിക്ക് പറ്റിപ്പോയി എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി പറയണത് രാവിലെ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കാനാണ് പറയണത്. ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പോൾ ഇരിക്കുന്ന ചോറൊക്കെ തിന്നായി എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ടില്ല. അവിടെ ഇരുന്ന് എന്നോട് ഒച്ചപ്പാടെടുത്തുകൊണ്ടാണ് ആ പോണത്. മമ്മിക്കിന്ന് പോകണ്ടല്ലോ, ഇന്ന് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ എന്താണെന്ന് വെച്ചിട്ട്. എനിക്കിപ്പോൾ ബിരിയാണി ചോറ് ഇരിക്കുന്നത് കടിയിലുണ്ട് വരും. അതിപ്പോൾ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും തിന്നൂല. മോൾക്ക് പിന്നെ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. അത് കാരണം ഞാൻ നോക്കിയപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കണ്ട, ഉള്ള ചോറുണ്ടാക്കിയിട്ട് അങ്ങോട്ട് തീരട്ടേന്ന് കരുതി ഞാൻ പിന്നെ പലഹാരമൊന്നും ഉണ്ടാക്കാനും പോണില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് എടുത്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നെ ദേ ഇപ്പോൾ ഇറച്ചിക്കറി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും റെഡിയായി കേട്ടോ. പിന്നെ ഇപ്പോൾ ദേ ആ സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ച് തൂത്തിട്ടുണ്ട്. പിന്നെ എടുത്ത പാത്രങ്ങൾ കുറച്ച് പാത്രങ്ങളുള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വേറൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ദേ മോനാ ബിരിയാണി ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. അവളവിടെ ചോറും ചിക്കൻ കറിയും കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇത്തിരി ചായ കൂടി വേണമെന്ന് പറഞ്ഞു. അതേ അവൻ്റെ നേരെ ഇപ്പോൾ അവൻ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ അവൻ ലിഫ്റ്റ് അടിച്ച് പൊക്കോളും കേട്ടോ. പ്രൈവറ്റ് ബസ് സമരമായതുകൊണ്ട് ബസ് കിട്ടാൻ ചാൻസ് ഇല്ല അവന്. ട്രാൻസ്പോർട്ട് ഇതിൽ ഓടണമില്ല. അപ്പോൾ അവൻ എന്തായാലും ലിഫ്റ്റ് അടിച്ച് പൊക്കോളും. അതേ പോണ വഴിക്ക് അവിടെ ഒരു ഒച്ചിനെ കണ്ടു. അപ്പോൾ എന്നോട് അതിനെ കൊല്ലാൻ പറഞ്ഞുകൊണ്ടിരുന്ന പോണത് പുള്ളി. അവൻ പോയിട്ട് തന്നെ പുറകെ തന്നെ ദേ മോളും ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അവളുടെ സമയമായിട്ടുണ്ട്. പിന്നെ അവൾ ഇച്ചിരി നേരത്തെ ചെല്ലണം സ്കൂൾ ബസ്സിനായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദേ അവരുടെ ചോറുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ ദേ അതൊക്കെ ഒന്ന് പയ്യെ കഴുകി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ആ സ്ലാബൊക്കെ ഒന്ന് ഓടിച്ച് തുടച്ചിട്ട് പിന്നെ അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ വലിയ പരിപാടികളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഉള്ളത് കൊണ്ട് ഇനി വേറെ കറിയൊന്നും വെക്കണ്ട. പിന്നെ ബീറ്റ്റൂട്ട് ഇരിപ്പുണ്ട്, അതിനിപ്പോൾ ആരെങ്കിലും എടുക്കുമെന്ന് കണ്ടറിയണം. ഞാൻ തന്നെ മിക്കവാറും എടുത്ത് തീർക്കേണ്ടി വരും. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ മാത്രമായിട്ട് അവൾ ബീറ്റ്റൂട്ടൊക്കെ എടുക്കുള്ളൂ. വൈകുന്നേരം വന്നത് ആരും കഴിക്കില്ല. മോൻ്റെ എക്സാം 12:30 ആകുമ്പോഴേക്കും കഴിയും കേട്ടോ. അപ്പോൾ അവൻ എന്നോട് അവനെ കൊണ്ടുവരാനായിട്ട് ഒരു 12:45 ആകുമ്പോഴേക്കും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് അവൻ ഇങ്ങോട്ട് വരാനായിട്ട് ലിഫ്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്നെന്തായാലും ഒരു 12:30 ആകുമ്പോഴേക്കും അവിടേക്ക് പോകണം. പിള്ളേരില്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു പരിപാടി കേട്ടോ. അത് കാരണം പിന്നെ ഈ തുടച്ച് മിനുക്കി എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. എന്നിപ്പോൾ ഞാൻ ദേ മൊത്തത്തിൽ ഇനിയിപ്പോൾ മുറികളൊന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് കരുതി ഞാൻ പോയതാണ്. അവിടെ അടിച്ചു വാരാൻ ചെന്നപ്പോഴേക്കാണ് അവിടെ ഫ്രണ്ടിൽ ഗേറ്റ് തുറക്കണമെന്ന് വെച്ചേട്ടാ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ അത് അപ്പച്ചനായിരുന്നു കേട്ടോ. വേനൽക്കാലം ആയിരുന്നപ്പോൾ എല്ലാ തിങ്കളാഴ്ച ദിവസവും അപ്പച്ചൻ വരും. കാരണം നമുക്കവിടെ കനാൽ വെള്ളം വന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ അത് തിരിക്കാനായിട്ട്. അപ്പോൾ മഴ തുടങ്ങി പിന്നെ അപ്പച്ചനങ്ങനെ വരാനും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അപ്പച്ചൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വാഴക്കണ്ണൊക്കെ പിരിച്ച് വയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അപ്പച്ചൻ പറയണമായിരുന്നു വീട്ടിൽ നിന്ന് വന്നപ്പോൾ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ലൊരു മഴയായിരുന്നു കേട്ടോ അപ്പച്ചൻ വന്ന സമയത്ത്. പക്ഷെ ഇപ്പം മഴയൊക്കെ മാറി ചെറിയൊരു വെയിലായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അപ്പച്ചന് ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്തിട്ടാണ് പിന്നെ അടിക്കാൻ വന്നേക്കണത്. അപ്പച്ചനിപ്പോൾ അവിടെ വാഴക്കണ്ണൊക്കെ പിരിച്ച് വയ്ക്കലും പിന്നെ കൊള്ളില്ലാത്ത വാഴയൊക്കെ വെട്ടിക്കളയലൊക്കെയാണ് അവിടെ. ഞാൻ ദേ എന്തായാലും ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ മോൻ്റെ മുറി ചെന്നപ്പോൾ അവൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അവൻ മടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ മോളുടെ മുറി ചെന്നപ്പോൾ ദേ അവളൊന്നൊക്കെ അങ്ങനെ തന്നെ ഇട്ടേക്കണം. ഞാൻ പറഞ്ഞില്ല അവളൊന്ന് മൊത്തം പുസ്തകത്തുമ്പോൾ തന്നെയാണ്. പിന്നെ ദേ ബാഗൊക്കെ കെട്ടുമ്പോൾ തന്നെയായിരുന്നു. അത് കാറ്റീസം ക്ലാസ്സിലെ ബാഗും ആ ഡ്രസ്സുകളൊക്കെ കേട്ടോ. ഞാൻ ദേ അതൊക്കെ ഒന്ന് വേഗം അവിടെ മടക്കി വയ്ക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് എന്താണാവോ അവളൊന്ന് മടക്കിയിട്ടുണ്ട്. സാധാരണ ഇന്നിപ്പോൾ അതും ചെയ്യേണ്ടതല്ല ഈ പരീക്ഷയുള്ള സമയത്ത്. ഞാൻ ദേ അതൊക്കെ ഒന്ന് മടക്കിയിട്ടിട്ട് പിന്നെ ദേ ആ മുറിയും കൂടി ഒന്ന് ഓടിച്ച് തൂത്ത് അല്ല ഓടിച്ച് അടിച്ച് വാരി എടുക്കണം കേട്ടോ. തുടയ്ക്കാനിപ്പോൾ നിൽക്കണില്ല, കാരണം അപ്പച്ചന് ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്ത് അപ്പച്ചനായിട്ട് വർത്താനം പറഞ്ഞപ്പോൾ ഇച്ചിരി വൈകിട്ടുണ്ട്. തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവനെ കൊണ്ടുവരാനുള്ള നേരം എനിക്ക് ഉണ്ടാവില്ല. പിന്നെ അപ്പച്ചൻ വന്നേക്കണോണ്ട് ജാതിക്കായ വേഗം പറക്കണം, ഇല്ലെങ്കിൽ എന്നെ ചീത്ത പറയും. അപ്പം ഇന്നലെ ഞാൻ ജാതിക്കായ പറിക്കിട്ടില്ല. ഇന്നലെയും 2 ദിവസമായിട്ട് പറിക്കിട്ടില്ല, നല്ല മഴയായിരുന്നു. ജാതിക്കായ പറിക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ അപ്പച്ചൻ കുടിയിൽ പണിയുന്ന നേരം ചീത്ത പറയും, ഇനി ഇത്ര ദിവസമായിട്ട് ജാതിക്കായ പറിക്കില്ലെന്ന് വെച്ചിട്ട് ചീത്ത പറയും ജാതിക്കായ കാണുമ്പോൾ. ഇനിയിപ്പോൾ വേഗം പോയി ജാതിക്കായ പറിക്കണം. അപ്പം അടിച്ചു വാരിയിട്ടിട്ട് വേഗം പോകാമെന്ന് കരുതിയേക്കണം.
മുറികളിൽ പിന്നെ ആ ടേബിളിന്മേൽ എന്തായാലും ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം എനിക്കൊരു കൊറിയർ വന്നതാണ്. അപ്പോൾ കൊറിയറൊക്കെ കമ്പനിയിലേക്കായിരിക്കും വന്നത്, ഇവിടേക്ക് ഞാൻ പറയാറില്ല. അപ്പോൾ അത് വന്ന പാടെ തന്നെ അവിടെ ഇരിക്കായിരുന്നു. അപ്പോൾ മോൻ്റെ പേർക്ക് അത് അവനത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ദേ അതൊക്കെ ആ മുറിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ ടീപ്പോയുമ്പോൾ അവൻ്റെ പരീക്ഷ പേപ്പർ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്നും ഇനി ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ പാടെ ഒന്ന് കളഞ്ഞ് മൊത്തത്തിലൊന്ന് തൂത്തുവാരി എടുക്കണ്ട കേട്ടോ. ഓടിച്ചൊരു തൂത്തുവാരലാണ്. പിന്നെ ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം അടിച്ചിട്ടേക്കണ കാരണം വലിയ കാര്യമായ പൊടികളൊന്നുമില്ല. ഇപ്പം ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ, ഞാൻ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് നേരം ഒന്നും അടിച്ച് വരാറില്ല കേട്ടോ. വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ ചെയ്തിടും. കാരണം വലിയ കാര്യമായിട്ട് പൊടിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആ ഡൈനിങ് ടേബിളൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഴയുടെ ഒരു തോർച്ച കണ്ടപ്പോൾ ഞാൻ വേഗം പോയി അലക്കാമെന്ന് കരുതി. ഇന്നലെ അലക്കിയെങ്കിലും മൊത്തം അലക്കി തീർന്നില്ല, മഴ പെയ്ത കാരണം കയറി പോകണ്ടെന്നു. ഇപ്പോൾ ചെറിയൊരു വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വാഷിംഗ് മെഷീനിലിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് വേഗം ഒന്ന് കുത്തി തിരുമ്മിയെടുക്കാമെന്ന് കരുതിയാണ്. അപ്പച്ചനപ്പം അപ്പുറത്തെ സൈഡിലാട്ടോ വാഴക്കണ്ണമ്മയൊക്കെ ഇട്ട് പണിയണത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് അപ്പച്ചൻ അപ്പോഴേക്കും വീട്ടിൽ പോയി. അമ്മച്ചി അപ്പോഴേക്കും ഫോൺ വിളിച്ചു. അവിടെ എന്തോ വാടകക്കാർ വരുന്നു വീട് കാണാനായിട്ട് എന്തോ പറഞ്ഞിട്ട്. അപ്പം അപ്പച്ചൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ പോയി. ഞാൻ അപ്പോഴേക്കും ദേ അപ്പച്ചൻ പോണതിന് മുമ്പ് തന്നെ ജാതിക്കായ പറക്കി ഇറങ്ങിയായിരുന്നു കേട്ടോ. അതൊക്കെ പറക്കി എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ നേരമില്ല കേട്ടോ. ഇനി വേഗം മോനെ ട്യൂഷന് കൊണ്ടുവരാൻ പോകണം. അല്ല, മോനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പോകണം. അത് ഞാനൊന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സഞ്ചി എടുക്കാൻ പോയതാണ്. അപ്പോൾ സമയം കറക്റ്റ് 12:30 ആയിട്ട് കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഇവിടുന്ന് 12:30-ക്ക് ഇറങ്ങാമെന്നാ കേട്ടോ പറഞ്ഞത്. ഇനി വണ്ടി എടുത്ത് അവിടെ ചെല്ലുമ്പോഴേക്കും 12:45 കറക്റ്റ്. പിന്നെ ഇന്നൊരു പറ്റു പറ്റിയിട്ടാ പോണ വഴിക്കാണ്. ഞാൻ പകുതിക്ക് വരെ പോയി വന്നിട്ട് ഞാൻ തിരിച്ചു വന്നു. കാരണം എനിക്ക് വണ്ടിയിൽ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല. അപ്പച്ചന് ചൂടുവെള്ളം കൊടുക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഗ്യാസും ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓഫ് ചെയ്തില്ലേന്ന് എനിക്കൊരു സമാധാനമില്ല. ഒരു 2 കിലോമീറ്ററോളം പോയി അപ്പോഴാണ് ഞാനത് ഓർക്കണത്. പിന്നെ നോക്കിയപ്പോൾ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു നമുക്കൊരാശ്വാസമായിട്ട് പോകാമല്ലോ. ഇല്ലെങ്കിൽ അത് അവിടെ ചെല്ലുന്നവരെ ഉള്ളിലൊരു സമാധാനക്കേടായിരിക്കും, ദൈവമേ ഗ്യാസ് ഓണാണോ ഗ്യാസ് ഓണാണോ. എന്നിട്ട് പിന്നെ തിരിച്ച് വന്ന് നോക്കിയപ്പോൾ അത് ഓഫായിരുന്നു. ഇതെനിക്ക് മിക്കവാറും പറ്റണ ഒരു പരിപാടി കേട്ടോ. ഇതേപോലെ ഇരിക്കുമ്പോൾ പള്ളിയിൽ വെച്ച് ഈ പറ്റി എനിക്ക് പറ്റിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഇതേപോലെ ഇവിടെ ചില പഴയ വീട്ടിൽ വെച്ച് പള്ളിയിൽ ചെന്നിട്ട് അവിടെ പള്ളി ഓർക്കണമെങ്കിൽ ഗ്യാസമ്മ എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നിട്ട് മോനെ പള്ളിയിൽ നിന്ന് അവനന്ന് ആൾത്താരയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ നിന്ന് വിളിച്ച് ഞാൻ വീട്ടിലേക്ക് വിട്ടേടാ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട്. മിക്കവാറും ഇതിനറിയാവണത് മിക്കവാറും എൻ്റെ മക്കളായിരിക്കും കേട്ടോ. ചില സമയത്ത് രാത്രി കിടക്കുമ്പോഴായിരിക്കും. ചിലപ്പോഴൊക്കെ ജോലിക്ക് പോണ സമയത്തായിരിക്കും വാതിൽ പൂട്ടിയിട്ടുണ്ടെന്നുള്ള സംശയത്തിൽ എന്നിട്ട് പകുതി വരെ പോയിട്ട് തിരിച്ചു വരും. പക്ഷേ അത് ഞാൻ പൂട്ടിയിട്ടുണ്ടാവും. പക്ഷേ എന്നാലും എന്താണെന്നറിയാൻ പറ്റില്ല, ഒരു സമാധാനക്കേട്, അത് പൂട്ടിയിട്ടുണ്ടോ ഇല്ലേ പൂട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ അത് ഡൗട്ട് അടിച്ച് പോകണ്ടല്ലോ എന്ന് കരുതി വന്ന് നോക്കുമ്പോൾ അത് പൂട്ടിയിട്ടുണ്ടാവും. നമ്മൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതെനിക്ക് ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു അത് കുറേ കൂടി കുറഞ്ഞു വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം പിന്നെ മക്കളോട് പറഞ്ഞാലും മക്കളും പറയും അത് പൂട്ടിയിട്ടുണ്ടാവും മമ്മിയുടെ തോന്നലാന്ന് പറയും. അത് ശരിയായിരിക്കും, അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ അത് അവനോട് ചോറുണ്ണാൻ പറഞ്ഞിട്ട് അവൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ വന്ന വഴിക്ക് എന്നോട് പൊറോട്ട മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും പറയണ കാര്യങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതി ഒന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ അവന് ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ചോറ്, എന്നിട്ടും അവന് വേണ്ടാന്ന്. എന്നിട്ട് പിന്നെ ഞാൻ മേടിച്ചു ബിസ്ക്കറ്റ് ചോക്കോ പൈ അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ ഞാനും അതിനൊന്ന് പറഞ്ഞു കൊടുത്ത് തിന്നു കേട്ടോ. പിന്നെ അവളുടെ പങ്ക് ഞാൻ ദേ വേഗം കൊണ്ടുപോയി അവളുടെ മുറിയിലേക്ക് വെച്ചു. അല്ലെങ്കിൽ ഇനി അവൾ വരുമ്പോഴേക്കും അത് അല്പം അതിന് കിട്ടില്ല എന്ന് വരും. അവളാണെങ്കിൽ വന്നു കഴിയുമ്പോൾ ഒക്കെ പരിശോധന ഉണ്ടാവും. സൂപ്പർ മാർക്കറ്റിൽ പോയി കാണുമ്പോൾ അവൾക്കറിയാം എന്തായാലും മിഠായികൾ എന്തായാലും മേടിക്കാണ്ടിരിക്കില്ല എന്ന്. പിന്നെ പരിശോധിച്ച് ചിലപ്പോൾ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തിന്നേണ്ട ഇവൻ തിന്നേണ്ട എന്തായാലും അവശിഷ്ടം അവിടെ ഇവിടെ കിടന്നാൽ അവൾക്ക് കിട്ടും. പിന്നെ അതിന് പൊരിഞ്ഞ അടിയാവും. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ അവളുടെ ഭാഗമൊക്കെ അവളുടെ മുറിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കിടന്ന് ഉറക്കമൊന്നുമില്ല കേട്ടോ. കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാത്രി കിടന്നാൽ ഉറങ്ങില്ല. ഉറങ്ങാൻ പറ്റാന്നുള്ളത് ഏറ്റവും അനുഗ്രഹമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിപ്പോൾ രാത്രിയെങ്കിലും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഒരിടയ്ക്കൊന്നും രാത്രിയും പകലൊന്നും കിടന്നാലും ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ പകൽ കിടന്നുറങ്ങിയാൽ എന്തായാലും എനിക്ക് ഉറപ്പാണ് ഞാൻ രാത്രി കിടന്നുറങ്ങില്ല. അതാണ് പകലുറക്കത്തിന് കയറണമൊന്നുമില്ല കേട്ടോ. മോൻ സിനിമ വെച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ആ സെറ്റിമ്മ കിടന്ന് അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ദേ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ആ മിറ്റമൊക്കെ ഒന്ന് ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി ആ സമയത്ത് ആ മിറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് കരുതിയാണ്. അടിച്ചു വാരിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. ജാതിയുടെ ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഏകദേശം അടിച്ചു വരുമ്പോൾ ഞാൻ ഏകദേശം ഒരു 2:30 മണി, 2 മണി രണ്ടരയൊക്കെ ആയിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു 5 5:30 ആകുമ്പോഴേക്കും പിന്നെ നിറച്ച് കരിയിലയാവും. പിന്നെ മിറ്റടിക്കാണ്ട് പറ്റൂലല്ലോ. ഇന്നലെ അടിച്ചിട്ട് ഞാനൊന്ന് വാരി കളയാൻ പോയില്ല കേട്ടോ. അടിച്ച് കൂട്ടി വെച്ചപ്പോഴേക്കും മഴ പെയ്തിരുന്നു. അതങ്ങനെ കയറിപ്പോയായിരുന്നു. അത് കാരണം ആകെ മെനകേടായി കിടക്കാറുന്നു. പിന്നെ ഇതേ മിറ്റടിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ജാതിയുടെ കടയും കുറച്ചൊന്ന് അടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം കടപ്ലാവൊക്കെ വെട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ ഇലയൊക്കെ മക്കൾ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ കുറച്ചവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് തൂത്തിടാമല്ലോ എന്ന് കരുതി. ഇതിപ്പോൾ വാരിക്കളയലൊന്നും ഞാൻ ചെയ്യാൻ പോണില്ല കേട്ടോ. അതൊക്കെ ഇനി മക്കളുടെ പരിപാടിയാണ്. അതപ്പോൾ ഇന്നൊന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം മഴയൊക്കെ മാറിയിട്ട് വേണം. മൊത്തം ഇലയൊക്കെ മൊത്തം നനഞ്ഞ് കിടക്കായിരിക്കും. പിന്നെ അത് ഇടയ്ക്ക് അവിടെ പുക കാണുന്നത് ജാതിക്കായ അവിടെ പുകയ്ക്കാൻ വെച്ചേക്കണതാണ് കേട്ടോ. അതിപ്പോൾ രാവിലെ രാത്രിയൊക്കെ അതങ്ങനെ ഫുൾ ടൈം അവിടെ അങ്ങനെ കിടന്ന് അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് ഏകദേശം മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടി കഴിയുമ്പോഴേക്കും നടു ഒരു പരുവാകും കേട്ടോ. അതെ, അത് കഴിഞ്ഞപ്പോഴേക്കും അകത്തേക്ക് ചെന്നപ്പോഴേക്കും മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ചോറുണ്ണാൻ പറഞ്ഞപ്പോൾ അതേ അവളിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേ അവളവിടെ ചോക്കോപ്പായി എടുത്ത് തിന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ അവൻ വെച്ച സിനിമ ദേ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഞാനും അതവിടെ കിടന്ന് കുറച്ച് നേരം കാണും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.